പ്രിയപ്പെട്ട sreenivasan ഓർമ്മയായിരിക്കുന്നു. ഇപ്പോൾ ശ്രീ മോഹൻലാൽ നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ മോഹൻലാൽ, ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഒരു ശബ്ദം ആദ്യം അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് കേൾക്കുകയാണെങ്കിൽ പ്രതീക്ഷിച്ചത് ശ്രീ മോഹൻലാലിൻ്റെ ശബ്ദം തന്നെയാണ്. എനിക്കാകെ ചോദിക്കാനുള്ളത് ശ്രീനിയെക്കുറിച്ച് പറയാനുള്ള വാക്കുകൾ മാത്രമാണ്.
അല്ല, ഞാൻ പെട്ടെന്ന് രാവിലെയാണ് അറിഞ്ഞത്. അദ്ദേഹം ഞാൻ അന്വേഷിച്ചപ്പോൾ അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഡയാലിസിസിന്. അപ്പോഴൊരു അസ്വാസ്ഥ്യം തോന്നിയിട്ട് തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ പോയി അവിടെ വെച്ചാണ് സംഭവിച്ചത്. നമ്മളുടെ അടുത്ത കാലത്ത് അമൃതയെ പോയിരുന്നു. എനിക്കൊരു സുഖമില്ലാതായപ്പോഴാണ് ഞാൻ പോയത്. അന്ന് അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. കാര്യം അദ്ദേഹം ഒരു കാലിലെ തുടയിലൊരു സർജറി കഴിഞ്ഞ ICUലായിരുന്നു. ശ്രീനിവാസനെ കുറിച്ച് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ സിനിമാ ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു ടീമായിരുന്നു ഞാൻ, sreenivasan, Priyadarshan, Sathyan അന്തിക്കാടൊക്കെ, ഇന്നസെൻ്റൊക്കെ. പക്ഷേ എന്നെക്കാളും കൂടുതൽ ശ്രീനിക്ക് അവരുമായിട്ടാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സത്യേട്ടനും പ്രിയേട്ടനൊക്കെ ആയിട്ടാണ്. നല്ലൊരു ആക്ടർ എന്നുള്ള രീതിയിലല്ല ഞങ്ങളുടെ ബന്ധം. ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എനിക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടും. സിനിമാ നടൻ എന്നുള്ള രീതിയിലല്ല, ഞങ്ങൾ ചേർന്ന് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒരുപക്ഷെ മലയാള സൊസൈറ്റിക്ക് ഒരുപാട് സർക്കാസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ സൊസൈറ്റിക്ക് നേരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊരു കാണുമ്പോൾ വളരെ തമാശ പടങ്ങളാണേലും അതിൻ്റെ ഉള്ളിലൊരു ഉൾക്കാമ്പുള്ള സിനിമകളായിരുന്നു ശ്രീനി എഴുതിയിരുന്നത്. സിനിമയെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ട ആളാണ്, ജീവിതത്തെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ട ആളാണ്, ഒരു പ്രത്യേക സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്, വളരെയധികം ഹ്യൂമറിലൂടെ ജീവിച്ച ഒരാളാണ്. നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ സങ്കടം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറേ കാലമായിട്ട് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്.
ശ്രീ മോഹൻലാൽ, ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തുടരുന്ന സൗഹൃദമാണ് നിങ്ങളുടെയൊക്കെ ഇടയിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതാണ്ട് നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട, അതെ, നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട ജീവിതത്തിൽ പക്ഷേ ആ വ്യക്തിബന്ധം ഒരിക്കലും മുറിഞ്ഞിരുന്നുമില്ല.
അത് എൻ്റെ അടുത്ത് മാത്രമല്ല, എല്ലാവരുടെ അടുത്തും ശ്രീനി അങ്ങനെയായിരുന്നു. പ്രിയനായിട്ടോ ഇല്ലില്ല, ഞങ്ങൾക്ക് എപ്പോഴും സംസാരിക്കുകയും കാണുമ്പോഴൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ. അദ്ദേഹത്തിന്റെ കുട്ടികളുമായിട്ടും അദ്ദേഹത്തിന്റെ ഫാമിലിയായിട്ട് അദ്ദേഹത്തിന്റെ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ വരും, ടീച്ചറുമായിട്ട് സംസാരിക്കാറുണ്ട്. അല്ലാതെ ഇണങ്ങാ പിണങ്ങാന്ന് പറയുന്ന ശ്രീനിക്കും എല്ലാവർക്കും ഉള്ളത് പോലെ തന്നെയാണ്. അല്ലാതെ അതിലൊരു ഞാൻ കൂടുതൽ പിണങ്ങാറില്ല ആരുമായിട്ടും, ശ്രീനി അങ്ങനെയുള്ളൂ. അല്ലാതെ അതൊരു ജീവിതത്തിന്റെ ഭാഗ്യമാണ്, അത് ഒരു ഭാഗമാണ്, ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. അത്രയും പിണക്കങ്ങൾ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്നാണ് ശരിക്കും നിങ്ങൾ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത്? ഓടമോ ആളറിയുമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ തിരക്കഥ. പ്രിയദർശൻ തന്നോട് ചെയ്ത ചതിയാണ് തിരക്കഥ എന്ന് അദ്ദേഹം തമാശയ്ക്ക് പറയാറുണ്ട് പിന്നീട്.
ഇത്തരം കാര്യങ്ങൾ ഇപ്പം ഞാൻ ഓർക്കാൻ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, അത് എന്ന് കണ്ടു എങ്ങനെയാണ് കണ്ടെന്നൊക്കെ എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും വലിയൊരു യാത്രയല്ലേ, ഒരു എത്രയോ വർഷത്തെ യാത്രയിലുണ്ടായിരുന്ന ഒരാളല്ലേ.
ഒരുപാട്.
അപ്പം അദ്ദേഹം പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പറയാനോ ഓർത്തെടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും വളരെയധികം സങ്കടമാണ്. അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനുള്ള ഒരു തിടുക്കത്തിലൂടെയാണ് ഞാൻ. അപ്പം അതിലേക്കായിട്ട് ഞാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.